أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഇന്ന റബ്ബഹും ബിഹിം യൗമൈദിൻ ലഖബീർ. തീർച്ചയായും അന്നേ ദിവസം അവരുടെ റബ്ബ് അവരെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാകുന്നു. അവരുടെ റബ്ബ് എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരോട് പറയുകയാണ്, ഞങ്ങൾ ചെയ്യുന്നതൊന്നും റബ്ബ് കാണുന്നില്ല, അവൻ അറിയുന്നില്ല, നമ്മുടെ പ്രവൃത്തികൾക്ക് പിന്നിലെ ഇൻറ്റൻഷൻസ് റബ്ബിന് അറിയാൻ കഴിയില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ? എങ്കിൽ നമ്മൾ അറിയണം, തീർച്ചയായും അവനെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ്. അന്ത്യനാളിൽ ഓരോ മനുഷ്യനെയും അവൻ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. സാധാരണ എല്ലാം അറിയുന്നവനാണ് എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ നാമമായ അലീം എന്നാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഖബീർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അലീമിനേക്കാളും കൂടുതൽ അർത്ഥമുള്ള മീനിങ് ഫുള്ളായ ഡീപ്പായ വേർഡാണ് ഖബീർ. ഏറ്റവും സൂക്ഷ്മമായി അറിയുന്നവൻ എന്നാണ് അതിനർത്ഥം. തൊട്ടു മുന്നേയുള്ള ആയത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ഓരോ ചെറിയ ചെറിയ പ്രവൃത്തികളെല്ലാം അറിയുന്നത് പോലെ തന്നെ ആ പ്രവൃത്തികൾക്ക് പിന്നിലെ ഓരോ ചെറിയ ഉദ്ദേശങ്ങളും മോട്ടീവ്സും എല്ലാം സസൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്ന് പറയാനാണ് ഖബീർ എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സൂറത്തിനെ മൊത്തം ഒന്ന് പരിശോധിച്ച് നോക്കൂ. വളരെ കെയർലെസ്സായ അശ്രദ്ധരായ ആ ജനക്കൂട്ടത്തെ ഖുർആനിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയും ചെറു ആയത്തുകളിലൂടെ പല കാര്യങ്ങളും നൽകി അവരെ ചിന്തിപ്പിച്ച് അങ്ങനെ സൂറത്ത് അവസാനിക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ ബേസ്, അടിസ്ഥാനം നൽകിക്കൊണ്ട് അവസാനത്തിലെത്തുമ്പോൾ അവരെ ബോധമുള്ള മനുഷ്യരാക്കി തീർക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. യാ അള്ളാഹ്, തീർച്ചയായും ഈ ഖുർആൻ ഏറെ അത്ഭുതം തന്നെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.